പുതുചരിത്രം കുറിച്ച് I S ആർഒയുടെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ്. ഉൾപ്രദേശങ്ങളിലും ഇനി അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാകും. രാജ്യത്തിന്റെ ഉൾനാടൻ മേഖലകളിൽ ഉൾപ്പെടെ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ I S R O വികസിപ്പിച്ച കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ജിസാറ്റ് ട്വന്റി വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. അർദ്ധരാത്രിയോടെ ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റാണ് ജി സാറ്റുമായി കുതിച്ചുയർന്നത്. ഇതോടെ ബഹിരാകാശ മേഖലയിൽ വീണ്ടും പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് ഭാരതം. വിദൂര പ്രദേശങ്ങളിൽ ബ്രോഡ്ബാൻഡ് സേവനങ്ങളും യാത്രാ വിമാനങ്ങളിൽ ഇന്റർനെറ്റും നൽകുന്ന ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന്റെ ആധുനിക ആശയവിനിമയ ഉപഗ്രഹമാണ് ജിസാറ്റ് ട്വന്റി. ഇന്ത്യൻ മേഖലയിൽ ഉടനീളം ബ്രോഡ്ബാൻഡ് സേവനങ്ങളും ഇൻ ഫ്ലൈറ്റ് കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുന്നതിനായാണ് കൃത്രിമ ഉപഗ്രഹം സജ്ജമാക്കിയിരിക്കുന്നത്. ഒന്നിലധികം സ്പോട്ട് ബീമുകളും ബ്രോഡ്ബാൻഡ് ട്രാൻസ്പോർട്ടുകളും ഉൾക്കൊള്ളുന്ന ഈ ഉപഗ്രഹം ചെറിയ ഉപയോക്തൃ ടെർമിനലുകൾക്കുള്ള ഒരു വലിയ സബ്സ്ക്രിപ്ഷൻ സേവനത്തിനെ പിന്തുണയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതാദ്യമായാണ് I S R O അതിന്റെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസസ് ഇന്ത്യ ലിമിറ്റഡ് വഴി സ്പേസ് എക്സ് റോക്കറ്റിൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് ജിഗാഹെർട്സ് വരെയുള്ള റേഡിയോ ഫ്രീക്വൻസികളുടെ ഒരു ശ്രേണി ഉയർന്ന ബാൻഡ് വിഡ്ത്ത് ലഭിക്കാൻ ഉപഗ്രഹത്തെ പ്രാപ്തമാക്കുന്ന വിപുലമായ കെ ബാൻഡ് ഫ്രീക്വൻസി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപഗ്രഹം I S R O നിർമ്മിക്കുന്നതായും ഇതാദ്യമായിട്ടാണ്. അതേസമയം ചന്ദ്രയാൻ നാല്, അഞ്ച് എന്നിവയുടെ അടുത്ത റൗണ്ട് ചന്ദ്ര ദൗത്യങ്ങൾക്കായി I S R O അതിന്റെ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും സർക്കാർ അനുമതിക്കായി ശ്രമിക്കുകയാണ് എന്നും I S R O chairman S Somanath അറിയിച്ചിരുന്നു. ഈ വർഷം ജനുവരിയിലാണ് ജിസാറ്റ് ട്വന്റിയുടെ വിക്ഷേപണത്തിനായി സ്പേസ് എക്സുമായി സഹകരിക്കാൻ തീരുമാനിച്ച കാര്യം I S R O അറിയിച്ചത്. ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഇന്ത്യ സ്പേസ് എക്സുമായി സഹകരിക്കുന്നത്. ബാഹുബലി റോക്കറ്റിലാണ് നാല് ടവർ വരെയുള്ള ഉപഗ്രഹങ്ങൾ ഇന്ത്യ വിക്ഷേപിച്ചിരുന്നത്. എന്നാൽ ജി സാറ്റിന്റെ ഭാരം നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാം ആണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ മറ്റൊരു റോക്കറ്റിനെ ആശ്രയിച്ചതും. ഏരിയസ്പേസിന്റെ സഹായത്തോടെയാണ് മുൻപ് ഭാരമേറിയ ഉപഗ്രഹങ്ങൾ ഇന്ത്യ വിക്ഷേപിച്ചിരുന്നത്. എന്നാൽ ജിസാറ്റ് ട്വന്റി വിക്ഷേപിക്കാനുള്ള വാണിജ്യ സ്ലോട്ട് നിലവിൽ യൂറോപ്യൻ ബഹിരാകാശ റോക്കറ്റിനില്ല. ചൈനയുടെ റോക്കറ്റുകൾ ഇന്ത്യ ഇതുവരെ ഉപയോഗിച്ചിട്ടുമില്ല. റഷ്യയുടേതാകട്ടെ യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഉപയോഗിക്കുക സാധ്യവുമല്ല. ഇതോടെയാണ് ഫാൽക്കൺ റോക്കറ്റിന്റെ സാധ്യത തേടിയതും. എഴുപത് മീറ്റർ നീളവും ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ടൺ ഭാരവുമുള്ള ഫാൽക്കൺ റോക്കറ്റാണുള്ളത്. റോക്കറ്റിന് എണ്ണായിരത്തി മുന്നൂറ് കിലോഗ്രാം വരെ ജിയോ സിൻക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റിലും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് കിലോഗ്രാം ലോ എർത്ത് ഓർബിറ്റിലും ഫാൽക്കൺ ഉയർത്താനാകും. ഫാൽക്കൺ നയൻ ഭാഗികമായി പുനർ ഉപയോഗിക്കാവുന്ന റോക്കറ്റാണ് എന്നും സ്പേസ് എക്സ് അവകാശപ്പെടുന്നതും. News desk Karma News.